എല്ലാവർക്കും നമസ്കാരം. ആർ കെ വോയിസ് ഓവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സിനിമയുടെ കഥ കേട്ടാലോ? ഒരു തുടക്കക്കാരിയായതുകൊണ്ട് എന്ത് ചെയ്യണം എന്ത് തുടങ്ങണം എന്നറിയാതെ നിന്ന സമയത്ത് ഏത് സിനിമയിൽ തുടങ്ങണമെന്ന് ചിന്തിക്കുകയായിരുന്നു ഞാൻ. ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തിയത് ശിവകാർത്തികേയൻ നായകനായ അമരൻ എന്ന സിനിമയാണ്. ഒരു ഭാരതീയന് തുടക്കം കുറിക്കാൻ അതിലും നല്ല സിനിമയില്ല എന്ന ചിന്തയോടെ തുടങ്ങുന്നു. വീഡിയോ ഇഷ്ടമായാൽ കൂടെ ഒന്ന് കൂടണേ, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. എങ്കിൽ മാത്രമേ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. തമിഴ്നാട്ടിൽ നിന്നും ഇന്ത്യൻ ആർമിയിൽ ചേർന്ന് രാജ്യത്തിന് ജീവൻ നൽകിയ മേജർ മുകുന്ദ് വരദരാജനെ പറ്റി നമുക്കറിയാം. എന്നാൽ അദ്ദേഹം ആരായിരുന്നു, രാജ്യത്തിനായി അദ്ദേഹം എന്തെല്ലാം ചെയ്തു എന്നതിനെപ്പറ്റി നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കഥയാണ് അമരൻ സിനിമയുടേത്. അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയാണ് ഇന്ദു റെബേക്ക വർഗീസ്. കഥ തുടങ്ങുന്നതും ഇന്ദുവിൽ നിന്നാണ്. കോളേജ് പഠനത്തിനായി മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ ജോയിൻ ചെയ്യുന്നു ഇന്ദു. ഇന്ദുവിന് എംബ്രോയ്ഡറി, ഡിസൈനിങ് ഇതിനോടെല്ലാം വലിയ താല്പര്യമായിരുന്നു. ഇതറിയാവുന്ന അവിടെയുള്ളൊരു ടീച്ചർ ഫാഷൻ ഷോ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനായി ഇന്ദുവിനെ നിർബന്ധിക്കുന്നു. എന്നാൽ ഇന്ദുവിന് ഇതിലൊന്നും വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. ഇന്ദുവിനെ ട്രെയിൻ ചെയ്യിക്കാനായി ഒരു സീനിയറിൻ്റെ അടുത്തേക്ക് ടീച്ചർ പറഞ്ഞയക്കുന്നു. ആ സീനിയറായിരുന്നു നമ്മുടെ മുകുന്ദ് വരദരാജൻ. അപ്പോഴാണ് ഇവർ തമ്മിൽ ആദ്യമായി കാണുന്നത്. ഇന്ദുവിനെ കണ്ട ആദ്യ കാഴ്ചയിൽ തന്നെ മുകുന്ദൻ അവളോടൊരു അടുപ്പം തോന്നുന്നു. എന്നാൽ ഇന്ദു മുകുന്ദനെ ഒരു മുരടനായാണ് കണ്ടിരുന്നത്. ഫാഷൻ ഡ്രസ് കോമ്പറ്റീഷനിൽ റാം വോക്ക് ചെയ്യാൻ നമ്മുടെ ഇന്ദുവിന് അറിയില്ലായിരുന്നു. സ്റ്റേജിൽ എങ്ങനെയാണ് നടക്കേണ്ടത്, ഓഡിയൻസിനെ എങ്ങനെ ആകർഷിക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ മുകുന്ദ് ഇന്ദുവിന് പഠിപ്പിച്ചു കൊടുക്കുന്നു. ആ സമയത്ത് ഇന്ദുവിന് മുകുന്ദനോട് ചെറിയൊരിഷ്ടം തോന്നിത്തുടങ്ങുന്നു. മുകുന്ദ് പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ ഇന്ദു സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നു. മാത്രമല്ല ഇന്ദുവിന് ആ മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസും കിട്ടുന്നു. ആ ഒരു സംഭവത്തിന് ശേഷം ഇന്ദു മുകുന്ദന്റെ വലിയൊരു ഫാനായി മാറി. കാലം കടന്നു പോകുന്നതിനിടയിൽ ഇവരുടെ സൗഹൃദം വളർന്ന് പ്രണയമായി മാറി. മുകുന്ദ് ഇന്ദുവിനോട് തൻ്റെ പ്രണയം പറയുന്നതിനു മുൻപേ തന്നെ താൻ ആർമിയിൽ ചേരാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു അവളോട്. എല്ലാവരും അതത്ര നിസ്സാരമായി എടുക്കുമോ എന്നറിയില്ല. കാരണം ഒരു സൈനികനാവുക എന്ന് കേൾക്കുമ്പോൾ തന്നെ അവരുടെ ജീവൻ ഒരു ഉത്തരവാദിത്വവും ഉണ്ടാവില്ല. ഏത് സമയത്തും എന്തും സംഭവിക്കാം. എന്നാൽ ഇന്ദുവിന് അതൊന്നും ഒരു വലിയ പ്രശ്നമായിരുന്നില്ല. മുകുന്ദ് ഒരു ആർമി മാൻ ആകാനുള്ള ഫുൾ സപ്പോർട്ട് ഇന്ദു കൊടുത്തിരുന്നു. നാളുകൾ കടന്നു പോകവേ തങ്ങളുടെ പ്രണയം വീട്ടിലറിയിക്കുന്നു മുകുന്ദ്. അച്ഛന് പ്രത്യേകിച്ച് എതിർപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അമ്മ അല്പം നീരസം കാണിച്ചിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, തൻ്റെ മകന് അനുയോജ്യയായ ഒരു വധുവിനെ തനിക്ക് തന്നെ കണ്ടെത്തണം എന്ന് ഏതൊരു അമ്മയും ആഗ്രഹിക്കുമല്ലോ, അത്രയുള്ളൂ കാര്യം. മുകുന്ദ് ആർമിയിൽ ചേരുന്നതിനോട് അമ്മയ്ക്ക് വലിയ എതിർപ്പായിരുന്നു. കാരണം അവർക്കുള്ളത് ഒരേ ഒരു മകനാണ്. ആർമിയിൽ ജീവന് സുരക്ഷിതത്വം ഇല്ലാത്തതുകൊണ്ടാണ് മുകുന്ദനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ അമ്മ ശ്രമിച്ചത്. എങ്കിലും മുകുന്ദന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ അമ്മയ്ക്ക് തോറ്റുകൊടുക്കേണ്ടി വന്നു.
ആർമിയിൽ ചേരണം, തൻ്റെ നാട്ടിനായി എന്തെങ്കിലും ചെയ്യണമെന്ന വെറി മുകുന്ദിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എതിർപ്പുകളെയെല്ലാം അവഗണിച്ച് മുകുന്ദ് ആർമിയിൽ ട്രെയിനിങ്ങിനായി പോകുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കെ ഇന്ദുവിൻ്റെയും മുകുന്ദിൻ്റെയും പ്രണയത്തിനു നടുവിൽ ഒരു ചെറിയ കരിനിഴൽ വീഴുന്നു. മുകുന്ദിന്റെ വീട്ടിൽ അവരുടെ വിവാഹത്തിന് പച്ചക്കൊടി കാണിച്ചുവെങ്കിലും ഇന്ദുവിൻ്റെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ദു ഒരു മലയാളി പെൺകുട്ടിയായിരുന്നു, ഒപ്പം ക്രിസ്ത്യനും. മുകുന്ദ് തമിഴനും ബ്രാഹ്മണനുമായിരുന്നു. ഇന്ദു തൻ്റെ ഇഷ്ടം വീട്ടിലറിയിച്ചപ്പോൾ രണ്ട് ജാതി ആയതുകൊണ്ടല്ല, മറിച്ചൊരു ആർമിമാന് തൻ്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കില്ല എന്നാണ് ഇന്ദുവിൻ്റെ അച്ഛൻ പറഞ്ഞത്. കാരണം മുകുന്ദിന് എന്ത് സംഭവിച്ചാലും അത് തൻ്റെ മകളെ ബാധിക്കും എന്നതുകൊണ്ട് ആ അച്ഛൻ വിവാഹത്തെ എതിർത്തു. ഈ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് മുകുന്ദ് തൻ്റെ ട്രെയിനിങ് പൂർത്തിയാക്കി ലെഫ്റ്റനന്റായി മാറിയിരുന്നു. ഇന്ദുവിന് എത്ര ശ്രമിച്ചിട്ടും തൻ്റെ വീട്ടുകാരെ പറഞ്ഞു മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മുകുന്ദ് ഒരു ദിവസം ഇന്ദുവിനെ വിളിച്ച് നിന്റെ വീട്ടിൽ എന്താണ് തീരുമാനമെന്ന് ചോദിക്കുന്നു. ഈ വിഷയത്തെ ചൊല്ലി ഇവർക്കിടയിൽ വഴക്കാകുന്നു. മുകുന്ദ് ഇന്ദുവിനോട് നിന്റെ അച്ഛൻ ആർമിയിലെ ജോലി ഉപേക്ഷിക്കാനാണ് പറയുന്നത്. നിനക്കറിയാം ആർമി എന്ന് വെച്ചാൽ എൻ്റെ ലൈഫാണ് എന്ന്. അത് ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ അതിലും എളുപ്പം നിന്നെ ഉപേക്ഷിക്കാനായിരിക്കും. മതി, ഇതോടെ എല്ലാം അവസാനിപ്പിക്കാം എന്ന് പറയുന്നു മുകുന്ദ്. നീ അങ്ങനെ പറയരുത്, എനിക്ക് വേണ്ടി വന്ന് എൻ്റെ അച്ഛനോടൊന്ന് സംസാരിക്കാമോ എന്ന് ഇന്ദു ചോദിക്കുന്നു. എന്നാൽ നിന്റെ അച്ഛന് ആർമിയെയും ആർമിമാനെയും ഇഷ്ടമല്ല, അതുകൊണ്ട് അങ്ങനെയുള്ളൊരു മനുഷ്യനോട് ഒന്നും പറഞ്ഞു മനസ്സിലാക്കുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് മുകുന്ദ് ഫോൺ കട്ട് ചെയ്തു പോകുന്നു. ഇന്ദുവിനത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ആ വഴക്കിനു ശേഷം അവർ പതിനൊന്ന് മാസത്തോളം പരസ്പരം സംസാരിക്കാതെയിരുന്നു. അങ്ങനെ പതിനൊന്ന് മാസത്തിനു ശേഷം ഒരാൾ ഇന്ദുവിൻ്റെ അച്ഛനെ കാണാൻ വരുന്നതായി കാണിക്കുന്നു. അത് വേറെ ആരുമായിരുന്നില്ല, മുകുന്ദ് വരദരാജനായിരുന്നു. മുകുന്ദ് തൻ്റെ ആർമി യൂണിഫോമിലായിരുന്നു അദ്ദേഹത്തെ കാണാൻ എത്തിയത്. അത് തൻ്റെ മകളെ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ട് തന്നെ അച്ഛൻ മുകുന്ദിനോട് സംസാരിച്ചു തുടങ്ങുന്നു. ഞാനും ഒരു ആർമിമാനാണ്, ഡോക്ടറായിരുന്നു. സർവീസിലിരിക്കെ ഒരുപാട് കേസുകൾ കണ്ടിട്ടുണ്ട്. കൈകാലുകൾ പോയതും മറ്റ് അംഗവൈകല്യങ്ങളും മരണവും എല്ലാം നേരിൽ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. അങ്ങനെയുള്ളൊരവസ്ഥ എൻ്റെ മകൾക്ക് ഉണ്ടാവരുതെന്ന് കരുതിയാണ് നിങ്ങളുടെ വിവാഹത്തെ എതിർത്തത്. ഞാനും എൻ്റെ മകളും തമ്മിൽ വല്ലാത്തൊരു ആത്മബന്ധമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് എൻ്റെ മകൾ എന്നോട് സംസാരിച്ചിട്ട് നാളുകളായെന്ന് ഇന്ദുവിൻ്റെ അച്ഛൻ പറയുന്നു. അച്ഛൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയ മുകുന്ദ് ജനിച്ചാൽ എന്തായാലും ഒരു ദിവസം മരിക്കും, അതിന് ആർമിയിൽ ചേരണമെന്നില്ല, മരണത്തെ തടുക്കാൻ മനുഷ്യർക്കാവില്ലല്ലോ എന്നും തനിക്ക് ഇന്ദുവിനോടുള്ള സ്നേഹത്തെപ്പറ്റിയുമൊക്കെ ഇന്ദുവിൻ്റെ അച്ഛനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഒടുവിൽ ഇന്ദുവിൻ്റെ അച്ഛൻ വിവാഹത്തിന് സമ്മതിക്കുന്നു. അങ്ങനെ ഇന്ദുവും മുകുന്ദുമായുള്ള വിവാഹം നടക്കുകയും ചെയ്യുന്നു. ഈ സമയത്താണ് മുകുന്ദിന് ലെഫ്റ്റനന്റിൽ നിന്നും ക്യാപ്റ്റനായി സ്ഥാനക്കയറ്റം കിട്ടുന്നത്.
കല്യാണം കഴിഞ്ഞ നാളുകളിൽ സൈനികരെ ട്രെയിൻ ചെയ്യിക്കുന്നതായിരുന്നു മുകുന്ദിന്റെ ജോലി. ആ സമയത്താണ് ഇവർക്കൊരു പെൺകുഞ്ഞുണ്ടാവുന്നത്. പിന്നീട് വർഷത്തിലൊരിക്കലായിരുന്നു മുകുന്ദ് നാട്ടിലെത്തുന്നത്. പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇന്ദുവിന്റെയും മുകുന്ദിന്റെയും ജീവിതം പോയിക്കൊണ്ടിരുന്നു. പിന്നീട് തന്റെ പരിശ്രമം കൊണ്ട് മുകുന്ദ് ക്യാപ്റ്റൻ എന്ന പദവിയിൽ നിന്നും മേജർ എന്ന പദവിയിലേക്ക് എത്തുന്നു. കാശ്മീരിലേക്കായിരുന്നു മുകുന്ദ് എത്തിയത്. മുകുന്ദിന്റെ ജോലിക്ക് റിസ്ക് വളരെ കൂടുതലായിരുന്നു. പാകിസ്ഥാൻ ഇടയ്ക്കിടയ്ക്ക് കാശ്മീർ സ്വന്തമാക്കാനുള്ള പ്രയത്നങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ആക്രമണങ്ങൾക്കും കുറവില്ലായിരുന്നു. അത്തരം ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതിൽ പ്രധാനി അൽത്താഫ് ബാബ ആയിരുന്നു. അയാളാവട്ടെ ഇന്ത്യൻ സൈനികർക്ക് സ്ഥിരം തലവേദനയും. കാശ്മീർ പാകിസ്ഥാനുള്ളതാണ് എന്നതായിരുന്നു ആ തീവ്രവാദിയുടെ വാദം. അൽത്താഫ് ബാവയെ എങ്ങനെയെങ്കിലും പിടിക്കണമെന്ന മിഷൻ മേജർ മുകുന്ദ് വരദരാജിന്റെ മുന്നിലെത്തുന്നു. മുകുന്ദും ടീമും അതിന് തയ്യാറെടുക്കുന്നു. ബാവ ഒരു നിസാരക്കാരനായിരുന്നില്ല. അയാളെ പിടിക്കുക എന്നത് എളുപ്പമുള്ള കാര്യവുമായിരുന്നില്ല. അയാൾക്ക് രക്ഷാകവചമായി തീവ്രവാദികളുടെ ഒരു പട തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയിരിക്കുന്ന സമയത്താണ് അൽത്താഫ് ബാബ ഒരിടത്ത് ഒളിച്ചിരിക്കുന്നു എന്ന വിവരം ഇന്ത്യൻ സൈന്യത്തിനു മുന്നിൽ ലഭിക്കുന്നത്. സൈന്യം അവിടെ എത്തിയെങ്കിലും കാശ്മീരിൽ തന്നെയുള്ള കുറേ ജനങ്ങൾ ബാബയുടെ അനുകൂലികളായിരുന്നു. അവർ സൈന്യത്തെ അവിടേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചില്ല. വേറെ വഴിയില്ലാത്തതുകൊണ്ട് മുകുന്ദും ടീമും തൽക്കാലം പിൻവലിഞ്ഞു നിന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മുകുന്ദിന് മറ്റൊരു വിവരം ലഭിക്കുന്നു. ബാബ ഒരു പദ്ധതി തയ്യാറാക്കുന്നു. ചെറിയ കുട്ടികളെ മുൻനിർത്തി ചാവേർപ്പട ഉണ്ടാക്കി ജനത്തിരക്കുള്ള സ്ഥലങ്ങളിലേക്ക് അവരെ ശരീരത്തിൽ ബോംബുമായി എത്തിക്കുക. ഇവർ പൊട്ടിത്തെറിക്കുമ്പോൾ ചാവേറുകൾക്കൊപ്പം ഇന്ത്യയിലെ ഒരുപാട് ജീവനുകൾ കൂടി അപഹരിക്കപ്പെടും. ഇതായിരുന്നു ബാബയുടെ പ്ലാൻ. ഇത് മനസ്സിലാക്കിയ മുകുന്ദും ടീമും കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കാൻ ബാബ എത്തുന്ന സ്ഥലം കണ്ടെത്തി അവിടെ ആക്രമണം നടത്തുന്നു. ബാബയ്ക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരുപാട് ജനങ്ങളുമുണ്ടായിരുന്നു അവിടെ. അവരും സൈന്യവും തമ്മിൽ വലിയ പോരാട്ടം തന്നെ നടക്കുന്നു. അത് ജനവാസ മേഖല ആയതിനാൽ ഷൂട്ട് ചെയ്യുന്നതിന് സൈന്യത്തിന് ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു. അയാളെ അവിടെ നിന്നും പുറത്തേക്ക് എത്തിച്ചാൽ മാത്രമേ സൈന്യത്തിന് പിടിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അങ്ങനെ ഒടുവിൽ അൽത്താഫ് ബാവ പുറത്തേക്ക് രക്ഷപ്പെട്ട് ഓടാൻ ശ്രമിക്കുന്നു. പിന്നാലെ മുകുന്ദും ടീമും എത്തുന്നു. അൽത്താഫ് ബാവയുടെ തോക്കിൽ ഒരു ബുള്ളറ്റ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന് മേജർ മുകുന്ദ് മനസ്സിലാക്കിയിരുന്നു. അൽത്താഫ് ബാബ വെടിയുതിർക്കുന്നതിന്റെ വേഗം കുറയുന്നത് അദ്ദേഹം കൃത്യമായി വീക്ഷിക്കുന്നുണ്ടായിരുന്നു. മുകുന്ദ് ഇറങ്ങി ഷൂട്ട് ചെയ്ത് അൽത്താഫ് ബാബയെ വധിക്കുന്നു. ഇത്രയും കാലം ഇന്ത്യൻ സൈന്യത്തിന്റെ തലവേദനകളിലൊന്നായിരുന്നു അൽത്താഫ് ബാബ. ഇത്രയും വലിയൊരു മിഷൻ ഇത്രയും നിസ്സാരമായി ചെയ്തു തീർത്ത മേജർ മുകുന്ദും ടീമും ഇന്ത്യയുടെ അഭിമാനമായി മാറിയിരുന്നു. അൽത്താഫിന്റെ മരണത്തോടെ ഒരിക്കലും പ്രശ്നങ്ങൾ പൂർണ്ണമായി അവസാനിച്ചു എന്ന് പറയാൻ കഴിയില്ല.
അൽത്താഫ് ബാബയുടെ മരണത്തിനു പിന്നാലെ മറ്റൊരു തീവ്രവാദിയായ ആസിഫ് ബാബയുടെ സ്ഥാനത്തേക്ക് എത്തുന്നു. ആസിഫ് ബാബയുടെ മരണത്തിന് ഉത്തരവാദി ആരാണെന്ന് അന്വേഷിക്കുകയും മേജർ മുകുന്ദും ടീമും ആണ് എന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു. അതോടെ മേജർ മുകുന്ദിനെ വകവരുത്താനുള്ള നീക്കങ്ങൾ തുടങ്ങി ആസിഫ്. മേജർ പോകുന്ന വഴിക്കെല്ലാം അയാൾ പിന്തുടരുകയും ഒരിടത്ത് വെച്ച് മേജർ മുകുന്ദ് സഞ്ചരിച്ചിരുന്ന വാഹനത്തിനു നേരെ ആക്രമണം നടത്തുകയും ചെയ്യുന്നു. ആ സമയത്ത് ഇന്ദു മുകുന്ദിനെ ഫോൺ വിളിക്കുന്നു. അവിടെ നടക്കുന്ന വെടിയൊച്ചകളും ബഹളങ്ങളും എല്ലാം ഇന്ദു കേൾക്കുകയും മുകുന്ദിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ എന്ന ഭയത്താൽ ഇന്ദു നിലവിളിക്കുന്നു. എല്ലാം കഴിഞ്ഞ ശേഷം മുകുന്ദ് ഇന്ദുവിനെ ഫോൺ വിളിച്ച് ഞാൻ ഓക്കെയാണ് എന്ന് പറഞ്ഞതിനു ശേഷമാണ് അവളൊന്ന് സമാധാനിച്ചത്. ആക്രമണത്തിൽ മേജർ മുകുന്ദിന് നിസാര പരിക്കുകളെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ മറ്റു കുറച്ച് സൈനികർ മരിച്ചിരുന്നു. തൊട്ടടുത്ത ദിവസം ലീവിലായിരുന്ന കാശ്മീരുകാരനായ ഒരു ആർമി ഓഫീസറെ ആസിഫും കൂട്ടരും പിടിച്ചുകൊണ്ടുപോകുന്നു. ഇതറിഞ്ഞ മുകുന്ദ് തന്റെ രണ്ട് കൂട്ടാളികളെയും കൂട്ടി അവിടെ എത്തി വഹീദിനെ രക്ഷിച്ചു കൊണ്ടുപോകുന്നു. കേണലിനോട് സഹായം മുകുന്ദ് ചോദിച്ചിരുന്നുവെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു അദ്ദേഹം മുകുന്ദിന് കൊടുത്ത മറുപടി. എന്നാൽ അത് അവഗണിച്ചാണ് വാഹിദിനെ രക്ഷിക്കാൻ മുകുന്ദ് കളത്തിലിറങ്ങിയത്. പെർമിഷൻ ഇല്ലാതെ അവിടേക്ക് പോയതിന് മേജർ മുകുന്ദിന് ചെറിയൊരു ശിക്ഷ കിട്ടുന്നു. കുറച്ച് ദിവസത്തേക്ക് സോഷ്യൽ സർവീസ് ചെയ്യുക, അതായത് ചെറിയ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയും മറ്റും അതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. പിന്നീട് കുറച്ചു നാളുകൾക്ക് ശേഷം ക്യാമ്പിൽ ഗൺ ഷൂട്ടിങ്ങിന് പ്രാക്ടീസ് നടക്കുന്നതിനിടയിൽ ഒരാളുടെ കയ്യിൽ നിന്നും അറിയാതെ അബദ്ധത്തിൽ മേജർ മുകുന്ദിന് വെടിയേൽക്കുന്നു. അവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിച്ചാൽ ഷൂട്ട് ചെയ്ത സൈനികന് പണിഷ്മെന്റ് കിട്ടുകയും അത് അയാളുടെ കരിയറിനെ ബാധിക്കുമെന്നും അറിയാവുന്ന മുകുന്ദ് തന്നെ നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. മുകുന്ദ് എത്തുന്നത് ഇന്ദുവിൻ്റെ അച്ഛൻ്റെ പക്കലാണ്. അവിടെ എത്തി സർജറി നടത്തി ബുള്ളറ്റ് പുറത്തെടുക്കുകയും പിന്നീട് ചികിത്സയ്ക്ക് ശേഷം സർപ്രൈസായി ഇന്ദുവിനെയും മകളെയും കാണാൻ മുകുന്ദ് വീട്ടിലെത്തുന്നു. തനിക്ക് സംഭവിച്ച അപകടത്തെപ്പറ്റി മുകുന്ദ് ഇന്ദുവിനോട് പറഞ്ഞിരുന്നില്ല. എന്നാൽ വീട്ടിലെത്തിയ ശേഷം മുറിവ് കണ്ട് ഇന്ദു എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ മുകുന്ദ് തനിക്ക് സംഭവിച്ചത് തുറന്നു പറയുന്നു. ഇത് കേട്ട് ഇന്ദുവിന് വിഷമമാകുന്നു. ഇന്ദു ഓരോ ദിവസവും ഭയന്നാണ് കഴിഞ്ഞിരുന്നത്. തൻ്റെ ഭാര്യയെ നന്നായി അറിയാവുന്ന മുകുന്ദ് അവളോടൊരു വാക്ക് തരാൻ പറയുന്നു. നാളെ ഒരിക്കൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ കരയാൻ പാടില്ല. കാരണം മേജർ മുകുന്ദിന്റെ ഭാര്യ ആരുടെയും മുന്നിൽ കരയുന്നത് എനിക്കിഷ്ടമല്ല. ഇന്ദുവിൻ്റെയും മകളുടെയും കൂടെ കുറച്ചു ദിവസങ്ങൾ നിന്ന ശേഷം മേജർ തിരികെ ക്യാമ്പിലേക്ക് എത്തുന്നു. ആസിഫ് എന്ന തീവ്രവാദിയെ പിടിക്കുക എന്നതായിരുന്നു പിന്നീടുള്ള മുകുന്ദിന്റെ ലക്ഷ്യം. കാശ്മീരിൽ ഒരു വീട്ടിൽ ആസിഫ് ഉണ്ട്, അവിടെയുള്ള ആളുകളെ അയാൾ ബന്ദിയാക്കി വെച്ചിരിക്കുകയാണ് എന്ന വിവരം മുകുന്ദിന് കിട്ടുന്നു. സേനയോടൊപ്പം ചെന്നാൽ അവിടെയുള്ള ജനങ്ങൾക്ക് ആപത്താണ് എന്ന് മനസ്സിലാക്കിയ മേജർ മുകുന്ദ് ഒറ്റയ്ക്ക് അവിടേക്ക് പോകാൻ തയ്യാറാവുന്നു. മേജർ മുകുന്ദിന്റെ കൂടെ വിക്രം റാത്തൂർ എന്ന സൈനികനും ഇറങ്ങുന്നു. ആസിഫിനെ വധിക്കുകയും വേണം, ഒപ്പം അവിടെയുള്ള ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും വേണം. ഒടുവിൽ നടത്തിയ പോരാട്ടത്തിൽ ജനങ്ങളെ അവിടെ നിന്നും വെളിയിലേക്ക് എത്തിക്കുന്നു.
ആസിഫിനെ വധിക്കുക എന്നതായിരുന്നു മുകുന്ദിന്റെ ലക്ഷ്യം. അയാൾ കാരണം മുകുന്ദിന്റെ കൂടെയുള്ള ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞിരുന്നു. ആസിഫുമായി നടന്ന വെടിവെപ്പിൽ മുകുന്ദിന്റെ കൂടെ വന്ന വിക്രം റാത്തോർ മരണപ്പെടുന്നു. വിക്രം മുകുന്ദിന്റെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു. കൺമുൻപിൽ തന്റെ സുഹൃത്തിനുണ്ടായ മരണം മേജർ മുകുന്ദിന് പോരാടാനുള്ള വീര്യം ഇരട്ടിയായി കൊടുത്തു. ഒടുവിൽ തോക്കിലെ ബുള്ളറ്റ് തീരുകയും നിലത്ത് കിടന്നൊരു തോക്കിനായി രണ്ടുപേരും പിടിവലി നടത്തുകയും ചെയ്തു. തുടർന്ന് പടിക്കെട്ടിൽ നിന്നും രണ്ടുപേരും താഴേക്ക് ഉരുണ്ടു വീഴുകയും അതിനിടയിൽ വെടിയൊച്ച കേൾക്കുകയും ചെയ്യുന്നു. അവസാനം കൊല്ലപ്പെട്ടത് ആസിഫായിരുന്നു. വീടിന് വെളിയിലെത്തി തന്റെ ടീമിനോട് ആസിഫിനെ ഞാൻ കൊന്നു എന്ന് പറയുകയും മേജർ മുകുന്ദ് കുഴഞ്ഞ് താഴെ വീഴുന്നു. പടിക്കെട്ടിൽ നിന്നും ഉരുണ്ട് തോക്കിനായി പിടിക്കുന്നതിനിടയിൽ മേജർ മുകുന്ദന്റെ ശരീരത്തിലും വെടിയേറ്റിരുന്നു. ആശുപത്രിയിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ അദ്ദേഹം മരിച്ചിരുന്നു. ആ വിവരം ആർമിയിൽ നിന്നും മുകുന്ദന്റെ വീട്ടിലേക്ക് വിളിച്ചറിയിക്കുന്നു. ഇന്ദുവിന്റെ ഫോണിൽ ഈ വിവരം പറയാൻ വിളിച്ചിരുന്നു എങ്കിലും നല്ല ഉറക്കത്തിലായതിനാൽ ഇന്ദു അറിഞ്ഞിരുന്നില്ല. രാവിലെ ഇന്ദുവിന്റെ സഹോദരൻ നേരിട്ടെത്തിയാണ് ഇന്ദുവിനെ മുകുന്ദന് മരണവാർത്ത അറിയിക്കുന്നത്. എന്നാൽ ഇന്ദു അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. അപ്പോഴാണ് കേണൽ ഇന്ദുവിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. അദ്ദേഹം മുകുന്ദന്റെ മരണവിവരം പറഞ്ഞതും ഇന്ദു തകർന്നു പോകുന്നു. വാവിട്ട് കരയുന്നു ഇന്ദു. അപ്പോഴാണ് താൻ തന്റെ മുകുന്ദിന് കൊടുത്ത വാക്കിനെപ്പറ്റി അവൾ ഓർക്കുന്നത്. എനിക്കെന്ത് സംഭവിച്ചാലും നീ ആരുടെയും മുന്നിൽ കരയാൻ പാടില്ല എന്നത്. നെഞ്ചിൽ ഇരമ്പി വന്ന വേദനകളെ അവൾ കടിച്ചമർത്തി. പിന്നീട് ഇന്ദു കരഞ്ഞതേയില്ല. മുകുന്ദന്റെ മരണാനന്തര ചടങ്ങുകളിലെല്ലാം കരയാതെ പിടിച്ചു നിൽക്കുന്ന സ്ട്രോങ് ആയ മറ്റൊരു ഇന്ദുവിനെയാണ് കാണാൻ കഴിഞ്ഞത്. മുകുന്ദന്റെ പേരിലുള്ള അശോക ചക്ര ഏറ്റുവാങ്ങുന്ന ഇന്ദുവിനെ പിന്നെ നമ്മൾ കാണുന്നു. ഇന്ത്യക്ക് വേണ്ടി പോരാടി ജീവൻ നൽകുന്ന ഓരോ സൈനികന്റെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള കഥകളുണ്ടാവും. നമ്മുടെ ധീര ജവാന്മാർ അതിർത്തിയിൽ കാവൽ നിൽക്കുന്നത് കൊണ്ടാണ് നാം ഇവിടെ സുഖമായി ഉറങ്ങുന്നത്. വീരമൃത്യു വരിച്ച ഓരോ ജവാന്മാരുടെയും പാവന സ്മരണയ്ക്കു മുന്നിൽ ഒരു സല്യൂട്ട്.